എനിക്കിന്ന് കുറച്ച് നേരത്തേക്ക് ഒരാളെയും കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന്
ഞാൻ പോയി.
നമ്മൾ വന്നിട്ടല്ല, ആ കൂട്ട് പിടിച്ചോ, കൂട്ട് പിടിച്ചോ. ഒറ്റയ്ക്ക് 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 പറ്റില്ല എന്ന് പറഞ്ഞല്ലേ?
കുറച്ച് ആൾക്കാരെയും കൂടി കൂട്ടിയിട്ട് നിൽക്കുന്നു.
അല്ല, ഇവിടെ ഇപ്പൊ നിൽക്കുമ്പം ഒരു സന്തോഷമുള്ള മുഹൂർത്തം എന്ന് വെച്ചാൽ ഒരു സിനിമ റിലീസ്, വീണ്ടും സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
രണ്ട് സിനിമ തിയേറ്ററിൽ പോകുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് കാണാൻ കണ്ടുള്ള സന്തോഷം. എനിക്ക് തോന്നുന്നു നമ്മൾ പല സ്ഥലത്ത് വെച്ച് കാണുന്നു, പക്ഷെ ഞാൻ ഇവിടെ വെച്ച് ആദ്യമായിട്ട് കാണുകയാണ്,
എനിക്ക് സന്തോഷമുണ്ട്. ഇന്റർവ്യൂ ശേഷം നമ്മൾ ആദ്യമായിട്ട് കാണുവാണ്.
അതിനുശേഷം ആദ്യമായിട്ട് കാണുകയാണ്. എന്ത് തോന്നുന്നു ഇവിടെ എങ്ങനെയുണ്ട്?
It's nice actually. Atma എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ ഒരു സീരിയൽ കംപ്ലീറ്റ് ടെലിവിഷൻ ടീമിന്റെ ഒരു റീയൂണിയൻ ആണ്. സോ നല്ല സന്തോഷമുണ്ട്. എല്ലാവരും നമുക്ക് സെറ്റിൽ പോകുമ്പോഴും എല്ലാവരും ഉണ്ടാവില്ല. സോ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളെല്ലാ കംപ്ലീറ്റ് മെമ്പേഴ്സിനെ നമ്മൾ കാണുന്നു. അപ്പോൾ എല്ലാവരും ആ ഒരു സന്തോഷം പങ്കിടുന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു എന്റർടൈൻമെന്റും എനിക്ക് പറഞ്ഞ പോലെ നമുക്കൊരു കുടുംബത്തിലോട്ട് വരുന്ന നമ്മുടെ കംപ്ലീറ്റ് ഫാമിലിനെ വീണ്ടും കാണുന്ന ഒരു പ്രതീതിയാണ്. സോ ഹാപ്പിയാണ്, നൈസാണ്.
ഇപ്പൊ മിനി സ്ക്രീനിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ?
റൈറ്റ് now mini സ്ക്രീനിൽ ഒന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ചെയ്യുന്ന സിനിമയാണ്. സിനിമ 916 കുഞ്ഞൂട്ടൻ തിയേറ്ററിലുണ്ട്.
തിയേറ്റർ ഓടിക്കൊണ്ടിരിക്കുന്നു.
ആൻഡ് തഗ്ഗും തിയേറ്ററിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഫ്രൈഡേ റിലീസായി. രണ്ടും കുഴപ്പമില്ലാത്ത നല്ല റിവ്യൂസ് ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. സോ ഹാപ്പി.
ഇവിടെ ഈ മിനി സ്ക്രീനിൽ വന്ന ആ കാലഘട്ടത്തിലുള്ള ആളുകളെ ഇപ്പൊ കണ്ടില്ലേ? കുറെ പേരെ കണ്ടില്ലേ?
ആ കാലഘട്ടം, ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർ.
ഈ കാലഘട്ടത്തിൽ മിനി സ്ക്രീൻ, ആ മിനി സ്ക്രീനിലുള്ള കാലഘട്ടത്തിലുള്ള ആളുകളെ കണ്ടില്ലേ?
അതെ, ആ ആ അയ്യോ, ഞാനും ഇപ്പോഴും മിനി സ്ക്രീനിലുണ്ട്.
അവരിപ്പോഴും മിനി സ്ക്രീനിലുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വേറെ, കാരണം ഞാൻ സീരിയല് കണ്ടിന്യൂസ് ആയിട്ടുള്ള, ഞാൻ എപ്പോഴും പറയും എനിക്ക് മിനി സ്ക്രീനിൽ എനിക്ക് ഇഷ്ടമാണ്.
അല്ല അല്ല, ആ
എനിക്ക് എപ്പോഴും ഗസ്റ്റ് ആയിട്ട് ചെയ്യാനാണ്. ഇപ്പൊ ഇവരോടൊക്കെ ചോദിച്ചാൽ ഇവർക്ക് ഫുൾ ടൈം റോളായിരിക്കും ഇവർ പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് എപ്പോഴും ഗസ്റ്റ് ആയിട്ട് കുറച്ച് ദിവസത്തെ റോളാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. Because എനിക്ക് ബാക്കി വർക്കുകളും കൂടി ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ഫാമിലി ടൈം ഒക്കെ താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ അതാണ് പ്രിഫർ ചെയ്യുന്നത്. സീരിയൽ വൺസ് നമ്മൾ വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഡേറ്റ് ആണ്. ചിലപ്പോൾ 15 ദിവസത്തിന് പറഞ്ഞ് ചിലപ്പോൾ 25 ആവാം, ചിലപ്പോൾ ഒരു മാസം മുഴുവൻ നമ്മളൊരു സീരിയലിന് ഡേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എപ്പോഴും മിനിമൽ ഡേയ്സിലെ സീരിയൽസ് നോക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സീരിയലിനോട് എനിക്കൊരു പ്രശ്നമില്ല.
ആ എനിക്കറിയാം, എനിക്കറിയാലോ, എനിക്കറിയാം.
യാ, ഡെഫിനറ്റ്ലി ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മിനിമൽ ഡേയ്സ് നോക്കുന്നതുകൊണ്ട് സിനിമ എപ്പോഴും നമുക്ക് മിനിമൽ ഡേയ്സ് ആയിരിക്കും. 3 ദിവസത്തെ വർക്ക്, 4 ദിവസത്തെ വർക്ക് ആയിരിക്കും. സോ അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാനൊന്നുമില്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ,
അതിൽ വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. It's nice actually, nice.
തീർച്ചയായിട്ടും. okay, ഏതാണ് വർക്കുകൾ?
ഞാനിപ്പോൾ കുടുംബശ്രീ ശാരദ സീ കേരളത്തിൽ നല്ല രീതിക്ക് പോകുന്നു. ഇപ്പോൾ 1000+ എപ്പിസോഡ്സ് ആയി. എനിക്കൊന്ന് കുടുംബശ്രീ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്രാവശ്യമാണ് എനിക്ക് വരാൻ പറ്റിയത്. മറ്റേത് തമിഴ് പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഫുള്ള് ഒന്നെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും കറക്റ്റ് ഡേറ്റ് വരുന്നത്. അതുകൊണ്ട് വരാൻ പറ്റാറില്ലായിരുന്നു. സോ ഒരു 2 ഇയേഴ്സിന് ശേഷം വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം.
എനിക്ക് തോന്നുന്നു ഇത് എപ്പോഴും പ്രേക്ഷകർ കാണുന്നതാണ്. ആ പ്രേക്ഷകർ ഇന്ന് ഇനിയിപ്പോൾ കാണുന്ന എന്റെ ഒരു പ്രോഗ്രാമിൽ കൂടെ കാണുവാണ്, മറ്റ് സീരിയലിൽ കാണുന്നു. ആ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? എന്ന് നിങ്ങളെ കാണുന്ന പ്രേക്ഷകർ.
Kudumbashree Sharada വീണ്ടും കാണാം, സപ്പോർട്ട് ചെയ്യുക.
അതെ, വീണ്ടും കാണാൻ അതന്നെ.
ആ
അല്ല, ഇത്രയും നാൾ ഇപ്പോഴും നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോഴും.
ആക്ച്വലി ശാരദ ആക്ച്വലി ഞാൻ മായാമയൂരം ചെയ്യുമ്പോൾ തൊട്ടിട്ട് തുടങ്ങിയ സീലുണ്ട്, അല്ല
ആ
അതെ അതെ അതെ
സീരിയലാണ്. സോ അവര് നമ്മൾ നിർത്തി, പക്ഷെ ഇവരിപ്പോഴും മുന്നോട്ട് പോകുന്നു. ആ ചേച്ചി കൂടെ ഉണ്ട്. സോ അത് ആക്ച്വലി സന്തോഷമാണ്.
അത് ശരി.
അപ്പൊ ആ ഒരു സന്തോഷം ഡെഫിനറ്റ്ലി ഉണ്ടാവുമല്ലോ.
അതെ, സന്തോഷം. അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ ആ ഒരു സ്നേഹവും അക്സെപ്റ്റൻസും ഇല്ലെങ്കിൽ ഇപ്പോ ഈ ഒരു ഇതിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. സോ അത് സന്തോഷം. Thank you.
അപ്പൊ ഇനിയും ഒത്തിരി നല്ല വർക്കുകൾ ചെയ്യുക, നല്ല കാമ്പുള്ള ഫോട്ടോഷൂട്ടുകളും നല്ല സിനിമകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഞങ്ങളുടെ ഒരു ഗിഫ്റ്റുണ്ട്.
Thank you so
മൈജിയാണ് ഞങ്ങളുടെ സ്പോൺസർഷിപ്പ് ആയിരിക്കുന്നത്. മൈജിയുടെ ഗിഫ്റ്റ് കൂപ്പൺ, മൈജിയുടെ ഗിഫ്റ്റ് കൂപ്പൺ, മൈജിയുടെ ഒരു ഗിഫ്റ്റുണ്ട്.
thank you, thank you so much.
Thank you very much. Thank you. Okay, ഒത്തിരി സന്തോഷം. ആര് കയറണം എന്നുള്ള മത്സരമാണ്. ആ ഈ മറ്റേ സീരിയലിലൊക്കെ മരുമോള് വലങ്കാല് വെച്ച് കയറണം എന്ന് പറഞ്ഞല്ലേ, സീരിയൽ മോഡലായി പോയി തോന്നുന്നു.
Seniority
ആ സീനിയോറിറ്റി നമ്മൾ കൊടുക്കണമല്ലേ.
അതെ അതെ അതെ.
കൊടുക്കണല്ലോ.
ഇപ്പൊ ഏതാണ് സീരിയൽ ചെയ്യുന്നത്?
ഇപ്പൊ മീര എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്യുന്നു, തമിഴിലെ മഹാനദി എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്യുന്നു.
തമിഴിൽ മഹാനദി എന്നുള്ള സീരിയല്, കേരളത്തിൽ മീര എന്നത് മലയാളത്തിലെ സീരിയൽ അല്ലേ?
അതെ, രണ്ട് സീരിയൽ.
രണ്ട് സീരിയലാണ്. ഈ തമിഴ്നാട്ടിൽ എങ്ങനെയുണ്ട്?
ആ, നല്ലതാണ്.
അപ്പൊ തമിഴിലൊന്ന് പേசுங்க.
അയ്യോ, അവളും പേச தெரியாது, கொஞ்சம் கொஞ்சம் தான் தெரியும்.
അല്ല, അവനക്ക് അവൻ തമിഴ് താൻ, അവനക്ക് കண்டிപ്പാ തമിழ் சத்தியா இருக்கா?
இல்ல, அவ்வளோ எனக்கு அவ்வளோ ஃப்ளூயண்டா பேச தெரியாது, கொஞ்சம் கொஞ்சம் தான் தெரியும்.
தமிழ் எப்படி இருக்கு? கரெக்டா? தமிழ் சீரியல் எந்த முடிஞ்சா? சீரியலுக்கு பேர் வந்து சொல்லுங்க.
சீரியல் பேரு மகாநதி, விஜய் டிவி பாத்திருக்கா?
உங்க அம்மா எல்லாம் பாக்கா? ஆ பாக்குது, அது தமிழ் தான்.
Okay okay, thank you. ஓ,
ആ സത്യം തമിഴ് தான். അപ്പം ഒത്തിരി സന്തോഷം തമിഴിൽ അല്ലേ? അപ്പൊ ഈ ഇവിടെ തമിഴിൽ പോകുമ്പോൾ എത്ര ദിവസം വേണ്ടി വരും ഷൂട്ടിങ്ങിന്?
കുറവാണ് ഡേറ്റ്സ്. എല്ലാവരും ഇപ്പം വളരെ കുറച്ച് കുറച്ച് ചുരുക്കി ചുരുക്കിയാണല്ലോ ചെയ്യുന്നത്. മാക്സിമം 5 ദിവസം അത്രയൊക്കെ വരത്തുള്ളൂ.
ഇപ്പൊ എത്ര സീരിയലായി മൊത്തത്തിൽ?
ഇപ്പൊ 2 സീരിയലേ ഉള്ളൂ. മീര ചെയ്യുന്നു.
അല്ല, മൊത്തത്തിൽ എത്ര സീരിയലായി?
തമിഴിൽ മൂന്നാമത്തെ സീരിയലാണിത്.
മൂന്നാമത്തെ. മലയാളത്തിൽ എണ്ണിയിട്ടില്ല.
മലയാളത്തില് ഇല്ല, ഒരു 10-24 കൊല്ലമായി.
അതാണ് വെച്ചാൽ മലയാളത്തിൽ എണ്ണിയിട്ടില്ലല്ലോ.
അതാ.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സീരിയൽ ചെയ്തിട്ട് നമ്മുടെ മുഖങ്ങൾ ഓർത്തിരിക്കുന്ന ഒത്തിരി പ്രേക്ഷകരുണ്ടല്ലേ? നമ്മുടെ ഓരോ കഥാപാത്രങ്ങളാണ് നമ്മൾ തിരിച്ചറിഞ്ഞ് ഇഷ്ടപ്പെടുന്ന കഥാപാത്രം.
തീർച്ചയായിട്ടും.
അങ്ങനെ നമുക്ക് മറ്റൊരു സീരിയലിൽ നമ്മുടെ കഥാപാത്രം നേരെ ചേഞ്ച് ആവുന്നു. പല ടൈപ്പ് കഥാപാത്രങ്ങൾ സീരിയൽ കിട്ടുന്നത്, അതെങ്ങനെ എൻജോയ് ചെയ്യുന്നു?
അതെ. നമ്മൾ ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ എല്ലാ രീതിയിലുള്ള ടൈപ്പ് ക്യാരക്ടറും നമ്മൾ ചെയ്യണമല്ലോ. ഇപ്പം ഫസ്റ്റ് ഫുള്ളും ആദ്യം പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ആണ് തന്നുകൊണ്ടിരുന്നത്. അയ്യോ, സുമിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടേ പറ്റുള്ളൂ, നെഗറ്റീവ് പറ്റില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്നതൊക്കെ നെഗറ്റീവ്. ഇപ്പൊ കുറച്ച് മുമ്പ് സൈന അതിനെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആണല്ലോ ഇപ്പൊ കൂടുതലും കിട്ടുന്നതെന്ന്. കിട്ടുന്ന വേഷം നന്നായി ചെയ്യുക, അത്രേ ഉള്ളൂ.
അതിന് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
അല്ല ചേച്ചിയെ നമ്മളെപ്പോഴും പാവം നായികയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഞങ്ങളൊക്കെ അങ്ങനെയാണ് വന്നത്.
ആ
ഇപ്പൊ വില്ലത്തി വേഷമൊക്കെ ചെയ്യും. ഞങ്ങളൊക്കെ വില്ലത്തി വേഷമാ.
ലുക്കുകളും ഒക്കെയാണ് ആൾക്കാർ ഡയറക്ടർ നമ്മളെ നിയമിക്കുന്നത്
ആ അതെ അതെ. പക്ഷെ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറയായിരുന്നു അത്.
കണ്ടല്ലേ?
നമുക്ക് എന്നാലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല.
ആ വില്ലത്തി നന്നാവുന്നുണ്ട്, വില്ലത്തി നന്നാവുന്നുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഏതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോ ടീച്ചറമ്മ, ഏഷ്യാനെറ്റില്.
ടീച്ചറമ്മ.
ആ,
ടീച്ചറമ്മ എന്നാണ് എൻ്റെ പേര് അതിൽ അല്ലേ?
ടീച്ചറമ്മ എന്ന പേര്. അതിന്റെ ക്യാരക്ടർ രേണുക.
രേണുക.
ആ, ഒരു ബ്ലോഗറാണ്.
ആ അപ്പൊ നമ്മുടെയൊക്കെ പണിയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
നന്നായിട്ട് പോകുന്നുണ്ട്. ആ അതെ അതെ. ശരിക്കും ഇടയ്ക്കിട്ട് പണി തരുന്നുണ്ട്
എനിക്കിട്ട് പണി തരുന്നുണ്ട് ഇടയ്ക്കിട്ടല്ലേ?
എല്ലാവർക്കും.
ഓ, അത് പറഞ്ഞപ്പോ എന്തൊരു ചിരിയാതൊക്കെ മൊത്തം എനിക്കിട്ട് പണിയിരുന്നെന്ന് പറഞ്ഞപ്പോ ആ സീരിയലില് ഞാൻ ആ സീരിയലിൽ കാണണ്ട.
ഇക്കല്ല, ഇക്കല്ല, ഇടയ്ക്ക്.
അല്ല, ഇടയ്ക്ക് ആ ഒരു എപ്പിസോഡ് എനിക്കൊന്ന് അയച്ചു, എനിക്കിട്ട് പണിയെന്നൊരു എപ്പിസോഡ് അയച്ചു കേട്ടോ, എനിക്കൊന്ന് കാണാനാ.
അല്ലല്ലല്ല, ഇക്കല്ല, ഇക്കല്ല.
അത് ഭയങ്കര വൈറലായി. എനിക്കിട്ട് പണിയുമ്പോ ആൾക്കാർ ഒത്തിരി ഇഷ്ടപ്പെടും. എനിക്കിട്ടല്ല പണി, ഞാനേ കേൾക്കുള്ളൂ, നന്നായി എന്ന് പറയുകയും ചെയ്യും.
എന്നെ ചീത്തവിളി കേൾപ്പിക്കുവോ?
അപ്പൊ എത്ര സീരിയലായി ഇപ്പൊ?
ഓക്കെ, നന്നായിട്ട് പോണു. ഇപ്പൊ കൊറേ, ഞാൻ ചെറുതിലേ വന്നതാണ്. അപ്പൊ എണ്ണിപ്പെറുക്കിയൊന്നും അറിയില്ല, എന്നാലും കൊറേ ചെയ്തു.
അല്ലേ, അഭിമാനം മാത്രം.
ആ, അധികം ചെയ്തു. കൂടുതലും വില്ലത്തി വേഷമാണ് റീസെന്റ് ചെയ്തത്.
ആ വില്ലത്തി ലുക്കുള്ളതുകൊണ്ടാണോ?
ആ, അറിയില്ല, അറിയില്ല. അയ്യോ.
ലുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, പാവാ.
അല്ല, ഇവിടെ ഏത് ലുക്ക് മാത്രമേ ഉള്ളൂ.
ലുക്ക് മാത്രമേ ഉള്ളൂ, പാവാ. ആ ആള് പാവാ, അതായിരിക്കാം.
ഇവിടെ എളിമ ലുക്ക്, പക്ഷെ ഇപ്പൊ കിട്ടണ വില്ലത്തി.
അതാ
എന്തായാലും പൊളിയാണ് അല്ലേ?
അതെ, സന്തോഷാണ്. നമുക്ക് ഏത് ക്യാരക്ടർ കിട്ടിയാലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണം എന്നുള്ളതേ ഉള്ളൂ.
നന്നായി ചെയ്യാം.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, അതാ.
അപ്പൊ ഇനി ഒത്തിരി സീരിയലുകൾ ലഭിക്കണം.
Thank you, thank you.
സിനിമയില്
ഇപ്പം നാഗേന്ദ്രൻ ഹണിമൂൺ എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് ചെയ്തിരുന്നു. മൂവീസ് ചെയ്തിട്ടുണ്ട്, സലല മൊബൈൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സീരിയലാണ് നമ്മളെ മേഖലയായിട്ട് അല്ല, തമിഴിലേക്ക് പോകണ്ടേ ഈ പറഞ്ഞ പോലെ?
സീരിയലാണ് കൂടുതലും. തമിഴ് വരട്ടെ, Time time.
ഒന്ന് കൊണ്ടോണം കേട്ടോ. അല്ല, എനിക്ക് കിട്ടില്ല. ഇവിടെ വില്ലത്തി മുഖമാണ്, ഇവിടെ വില്ലത്തി ആയി കഴിഞ്ഞു. അത് അഭിനന്ദിക്കുകയും ചെയ്തു. ഇതിനെങ്ങനെ കൊണ്ടുപോകും?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എല്ലാരും നല്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴാ സന്തോഷം. നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുമ്പം ഏതാ വർക്ക് എന്ന് ചോദിക്കുമ്പോ അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടെങ്കിൽ അതൊരു വലിയ സന്തോഷമല്ലേ?
എല്ലാവർക്കും വർക്കുണ്ടായിരിക്കാം.
എല്ലാരും നന്നായിരിക്കട്ടെ.
അതാ.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, മൈജിയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ.
Thank you,
അത് ഗിഫ്റ്റും ഉണ്ട് മൈജിയുടെ.
thank you,
ആ കാര്യമായിട്ടാ, കാര്യമല്ലേ മൈജിയിലേക്ക് പോയി ചോദിച്ചോണം കാര്യമായിട്ട്. Thank you.
thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.